നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. ശരിക്കും പറഞ്ഞാൽ രാവിലെ തന്നെ ഡവറോളിയണ്ണന്റെ കുറച്ച് ഡയലോഗുകൾ ഇവിടെ കൂട്ടിച്ചേർക്കേണ്ടതായിരിക്കുന്നു.
ഭഗവാനേ ഈശ്വര, നല്ലത് ചെയ്താ നല്ലത് കിട്ടണേ.
എന്ന് പറഞ്ഞുള്ള കുറച്ച് ഡയലോഗുകൾ ഓർക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പൊ നമ്മൾ താമസിക്കുന്നത് പത്തനംതിട്ട ജില്ലയാണ്. പത്തനംതിട്ട ജില്ലയിലെ രസകരമായ ചില കാര്യങ്ങളാണ് ഞാൻ ഇന്നിവിടെ കൂട്ടിച്ചേർക്കാൻ പോകുന്നത്. രസകരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടിപ്പിക്കുന്നതും ഏതെ രസകരവുമായിട്ടുള്ള ഏതെ മറ്റുള്ളവർക്ക് എങ്ങനെ ഏതെ അവരെ ഇല്ലായ്മ ചെയ്യണം എന്ന് നടക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ പത്തനംതിട്ട ജില്ലയിലെ കഴിഞ്ഞ ചില വർഷങ്ങളായിട്ട് വേരൂന്നിയിരിക്കുന്ന സംഭവ വിപുലമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ കണ്ടതാണ്. അതിനൊരു വലിയ എക്സാമ്പിളാണ് നമ്മുടെ നരബലി തന്നെ. നരബലിക്ക് ശേഷം അതിന് മുന്നും പിന്നുമായിട്ട് ഒരുപാട് സംഭവങ്ങൾ പത്തനംതിട്ട ജില്ലയെ അടച്ചാക്ഷേപിക്കുകയല്ല. കാരണം ഇന്ന് നമ്മുടെ കാവൽക്കാരായിട്ടുള്ള പോലീസ് സേന ഒരു പത്രക്കുറിപ്പ്, അതായത് ഒരു പത്രവാർത്ത കൊടുത്തിരിക്കുകയാണ് ദുർമന്ത്രവാദത്തെ പറ്റി. നമ്മുടെ നാട് എങ്ങോട്ടാണ്? ഇതേ വിശ്വസിച്ച്, ശരിക്കും പറഞ്ഞാൽ ഇതേ വിശ്വസിച്ച് മണ്ടന്മാരാകുന്ന ഒരു കൂട്ടം ജനത വീണ്ടും നമ്മുടെ നാട്ടിൽ, പത്തനംതിട്ട ജില്ലയെ പോലുള്ള നമ്മുടെ നാട്ടിൽ ഉണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ, ഏത് ഇത്രയും പച്ചപ്പും ഹരിതാപവും ഉള്ള പത്തനംതിട്ട ജില്ലയിൽ വാനോലം പുകഴ്ത്താൻ ഒരുപാട് കഥകളുള്ളപ്പോൾ ഏറെ ഇതുപോലുള്ള മണ്ടത്തരങ്ങളായിട്ടുള്ള ഓരോ പ്രവണതകൾക്ക് കൂട്ടുനിൽക്കുന്ന കുറെ മണ്ട ശിരോമണികൾ ഉണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ലജ്ജ തോന്നുകയാണ്. എന്തായാലും ഡവറോളിയറിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, തെറി വിളിക്കാനൊക്കത്തില്ലല്ലോ, മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈശ്വര കാത്തോളിനെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീണ്ടും വീഡിയോയിലോട്ട് പോവാണ്. അപ്പോൾ എന്തായാലും നമ്മൾ പറഞ്ഞു വന്നത്, അതായത് നമ്മുടെ ദുർമന്ത്രവാദം മുന്നറിയിപ്പുമായി പോലീസ്. അതായത് ജില്ലയിലെ ചില ഭാഗങ്ങൾ ദുർമന്ത്രവാദം പോലെയുള്ള പ്രവർത്തികൾ നടക്കുന്നതായും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞിരിക്കുകയാണ്. അതായത് അതിനകത്ത് പറഞ്ഞിരിക്കുന്ന പോയിന്റ്, ജ്യോതിഷത്തിന്റെ മറവിലാണ് ഇത് നടക്കുന്നത്. അതോടൊപ്പം തമിഴ്നാട്ടിലും അങ്ങനെ ഇപ്പൊ ഈ റീസെന്റായിട്ട് ഇത് പിടിക്കാനുള്ള കാരണം, ജ്യോതിശാലയത്തിന്റെ മറവിൽ ദുർമന്ത്രവാദം നടക്കുന്നുണ്ടെന്ന പരാതിയിൽ കോന്നി ളാക്കൂരിൽ ജ്യോതിഷയെ കഴിഞ്ഞ ദിവസം പോലീസ് താക്കീത് നൽകിയിരുന്നു. അതോടൊപ്പം തമിഴ്നാട്ടിൽ നിന്നുള്ള തൊഴിലാളികളും മറ്റും താമസിക്കുന്ന സ്ഥലത്ത് 2 നില കെട്ടിടം വാടകയ്ക്കെടുത്ത് താമസിച്ച ദമ്പതികളുടെ നേതൃത്വത്തിൽ കോഴിക്കുരുതി പോലുള്ള പ്രവർത്തികൾ നടക്കുന്നു എന്ന് വിവരം പോലീസിന് ലഭിച്ചു. അപ്പൊ എന്തായാലും ഇതുപോലുള്ള പ്രവണതകൾ ദയവ് ചെയ്ത് ആരും കൂട്ടു നിൽക്കരുത്. അത് കണ്ടു കഴിഞ്ഞാൽ ഉടനെ അടിയന്തരമായിട്ട് തന്നെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യണമെന്നും വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഇതൊരു അഭ്യർത്ഥന മാത്രം, അഭ്യർത്ഥനയും ഇത് നമ്മുടെ കുടുംബത്തിന്റെ സേഫ്റ്റിയും കൂടാണ്. ഈ മന്ത്രവാദം ചെയ്തുകൊണ്ടോ ഈ കൂടോത്രം ചെയ്തുകൊണ്ടോ കോഴിയെ വെട്ടിക്കളഞ്ഞുകൊണ്ടോ ഒന്നും യാതൊന്നും നേടാനില്ല. സത്യം പറയാമല്ലോ, ഏറെ അധ്വാനിച്ചാൽ അവനോൻ അധ്വാനിച്ചാൽ അവനോന് തിന്നാം. അല്ലാതെ ഈ പറയുന്ന കോഴിയോ ഈ പറയുന്ന മാടോ ഈ വെട്ടിക്കളയുന്ന കുരുതി കൊടുക്കുന്ന ഈ സാധനമോ ഒന്നും കൊണ്ടുവരത്തില്ല. അതായത് നിങ്ങൾക്ക് വലിയൊരു എക്സാമ്പിൾ തന്നെ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ നരബലി പത്തനംതിട്ടയിലെ നടന്ന, അതായത് നമ്മുടെ എലന്തൂരിൽ നടന്ന നരബലി, അതിനെപ്പറ്റി പറയുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ എന്തൊക്കെയോ ലഭിക്കുമെന്ന് പറഞ്ഞിട്ടാണ് ചെയ്തത്. ഇന്ന് എന്തായി സ്ഥിതി, അവരുടെ സ്ഥിതി? ഇന്ന് അവർ അഴിക്കുള്ളിലാണ് കിടക്കുന്നത്. അപ്പോൾ അഴിക്കുള്ളിലാകാതെ, അതായത് അതിന് കൂട്ടു നിൽക്കാതെ, ആവശ്യമില്ലാതെ, അതായത് അധ്വാനിച്ച് തിന്നാനുള്ള ഒരു കാര്യങ്ങൾ ശ്രമിക്കണം. ഇപ്പം തന്നെ നമ്മൾ തന്നെ യൂട്യൂബ് ചെയ്യുന്നു, നമ്മൾ കഷ്ടപ്പെട്ട് തന്നെ വീഡിയോ എടുത്ത് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്താണ് നമ്മൾ വീഡിയോ എന്ന് പറഞ്ഞ പോലെ നിങ്ങളും ഓരോ ദിവസവും അധ്വാനിച്ച് ഓരോ കാര്യങ്ങളും നിങ്ങളെ കൊണ്ട് പറ്റും. ഒരുപാട് കാര്യങ്ങൾ ഓപ്പൺ സോഴ്സായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മുടെ നാട്ടിൽ പത്തനംതിട്ട ജില്ലയെ പറ്റി പറയുകയാണെങ്കിൽ പച്ചപ്പിൻ്റെയും ഹരിതാപത്തിൻ്റെയും അതുപോലെ ഇഷ്ടംപോലെ ടൂറിസത്തിൻ്റെയും വകുപ്പായ പത്തനംതിട്ട ജില്ലയിൽ ഒരുപാട് വകുപ്പുകളുണ്ട്. പക്ഷേ ഇതൊന്നും നമ്മൾ കാണാതെ മണ്ടന്മാരെ പോലെ ഇതുപോലുള്ള മണ്ടൻ പ്രവണതകൾക്ക് കൂട്ടുപിടിച്ച് നമ്മൾ ഓരോ ദിവസവും നമ്മുടെ കിട്ടുന്ന കാശ് എല്ലാം മന്ത്രവാദികളും അതുപോലെ ജ്യോതിഷന്മാരും അടിച്ചുകൊണ്ട് പോകുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. എല്ലാ ജ്യോതിഷന്മാരെയും നമ്മൾ അടച്ചാക്ഷേപിക്കുന്ന നല്ലവരായിട്ടുള്ള പത്തനാപുരത്തുള്ള നല്ലവരായിട്ടുള്ള നമുക്കറിയാവുന്ന ഒരുപാട് നല്ലവരായിട്ടുള്ള ജ്യോതിഷന്മാരുണ്ട്. എൻ്റെ നമുക്കറിയാവുന്ന പലരുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ കൂടെ പേരുദോഷം കേൾപ്പിക്കുന്ന ഇങ്ങനെയുള്ള കുറേ ദുർമന്ത്രവാദികളുണ്ട്. അവരെ ശക്തമായിട്ട് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് തന്നെ നിന്ന് വേണം നേരിടേണ്ടത്. കാരണം നരബലിയെ പോലുള്ള നീചകൃത്യം ചെയ്യുന്ന ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന തോന്നിവാസം കാണിക്കുന്ന ഏമന്മാരെ ഡൗറോളിയണ്ണൻ്റെ ഭാഷയിൽ രണ്ട് കുത്തുകുത്തിട്ടിട്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ്. കാരണം തെറി വിളിക്കാൻ പറ്റുകയില്ല. കാര്യം വിളിച്ചുകൊണ്ട് ഒന്നും നേടാനുമില്ല. പിന്നെ നമുക്ക് അലേർട്ടുകൾ കൊടുക്കാം. ഇപ്പോൾ പോലീസ് ചെയ്ത പോലെ തന്നെ ഇതുപോലുള്ള അലേർട്ടുകൾ കൊടുക്കാം. നിങ്ങൾ ധൈര്യമായിട്ട് വിളിക്കുക. 100 എന്ന 112 എന്ന നമ്പറിൽ ധൈര്യമായിട്ട് വിളിച്ചിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ മന്ത്രവാദം നടക്കുന്ന കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ അവർക്ക് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്താൽ പോലീസ് അതിന് വേണ്ട നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള പ്രവണതകൾ ഇനി ഉണ്ടാകാതിരിക്കട്ടെ. നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ നാണം കെടുത്തുന്ന ഇതുപോലുള്ള നാറിയ കേസുകൾ, ഇതുപോലുള്ള നാറികൾക്ക് രണ്ട് പൊട്ടിക കൊടുത്താലും വേണ്ടില്ല, ഏതെ പോലീസിനെ വിളിച്ച് വിവരം അറിയിച്ച് ഇങ്ങനെയുള്ള പ്രവൃത്തിയിൽ നിന്ന് പിന്തിരിപ്പിക്കണമെന്നാണ് എൻ്റെ ഒരു വിനീതമായിട്ടുള്ള അപേക്ഷ. പിന്നെ ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയുകയാണ്, നമ്മൾ അധ്വാനിച്ചാൽ നമുക്ക് വല്ലതും ഉണ്ട്. ഏതെ ഇന്ന് അധ്വാനിച്ചിട്ടുള്ളവരാണ്, ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ളവരാണ് ഇന്നെല്ലാം രക്ഷപ്പെട്ടിട്ടുള്ളത്. അല്ലാതെ ഒരു മന്ത്രവാദം ചെയ്താലും ഒരു കുന്തവും ചെയ്താലും ഒന്നും നിങ്ങൾ നേടാൻ പോകുന്നില്ല. ഈ മന്ത്രവാദം ചെയ്തുകൊണ്ടിരിക്കുന്നവന്മാരും ഈ കുരുതി കഴിച്ചുകൊണ്ടിരിക്കുന്നവന്മാരും വർഷങ്ങളോളം അവർ കുരുതി കഴിച്ചുകൊണ്ടേയിരിക്കും. അവർക്ക് മെൻ്റൽ പ്രോബ്ലമാണ്. അവരെ വിളിച്ചുകൊണ്ട് വല്ല പോലീസിനായിട്ട് ഏർപ്പെടുന്ന അവരെ വല്ല ട്രീറ്റ്മെൻറ്റിനും വിധേയരാക്കി അവരെ നല്ല ബുദ്ധി പറഞ്ഞു കൊടുത്ത് അവർ വീണ്ടും തിരിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഡവറോളിയണ്ണനെ ഇരിക്കട്ടെ, ഡവറോളിയണ്ണനെ നമിച്ചുകൊണ്ട് ഞാൻ ഗുഡ് ബൈ പറയുകയാണ്. കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran. ഇത് നിങ്ങൾ ഉപേക്ഷയായിട്ട് വിചാരിക്കരുത്. മാക്സിമം ഇത് ഷെയർ ചെയ്യാൻ നോക്കുക. കാരണം ഇങ്ങനെയുള്ള പ്രവണതകൾ, അതായത് പ്രവണതകൾ ഇനി ഇവിടെ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളൊരു നല്ല ബോധ്യത്തോടുകൂടിയാണ് നല്ലൊരു കാര്യമാണ് ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു മെസ്സേജ് തന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran signing off.